ഹായ് ഫ്രണ്ട്സ്, Navomi Designs പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് ടോംസി. ഇന്ന് നമ്മൾ വീണ്ടും കുറേ ഓഫർ വീഡിയോകളുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഓരോന്നായിട്ട് നമുക്ക് പരിചയപ്പെടാം. ആദ്യമായിട്ട് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന സ്ലിറ്റഡ് കുർത്തിയെക്കുറിച്ച് പറയാം. ഇത് നല്ല പ്യുവർ ആയിട്ടുള്ള ഒരു കോട്ടൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. കളർ വരുന്നത് ഒരു റെഡിഷ് മെറൂൺ കളറാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു വീനക്കാണ് വന്നിട്ടുള്ളത്. അതിൽ ഗ്ലാസ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇതാ ഇങ്ങനെയാണ് അതിൻ്റെ ഭംഗി വരുന്നത്. വെയർ ചെയ്യാനൊക്കെ നല്ല കംഫർട്ടബിൾ ആണ്. ഈ ചൂടുകാലത്ത് നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ സാധിക്കുന്നതാണ്. നല്ല ലെങ്ത് ഒക്കെ ഉണ്ട്. 46 47ഓളം ലെങ്ത് വരുന്നുണ്ട്. 3/4 സ്ലീവ് ആണ് വന്നിട്ടുള്ളത്. സ്ലിറ്റഡ് കുർത്തിയാണ്. കറക്റ്റ് സൈസ് തന്നെ എടുത്താൽ മതിയാകും. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണ്. ഇതിൻ്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് സ്മോൾ മുതൽ XL വരെയുള്ള സൈസുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് വെറും 499 രൂപ, free shipping. Next colour chart വരുന്നത് ചെറുപയർ പച്ച കളറാണ്. ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു വർക്കാണ് വന്നിട്ടുള്ളത്, ഗ്ലാസ് വർക്കാണ് വന്നിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണിത്. ലെങ്ത് വരുന്നത് 46 47 ലെങ്ത് വരുന്നുണ്ട്. 3/4 സ്ലീവ് ആണ് വന്നിട്ടുള്ളത്. സ്ലിറ്റഡ് കുർത്തിയാണ്. നല്ല കോട്ടന്റെ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് സ്മോൾ മുതൽ XL വരെയുള്ള സൈസുകളാണ്. പ്രൈസ് വരുന്നത് വെറും 499 രൂപ, ഫ്രീ ഷിപ്പിംഗ്. അടുത്തതായിട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്നത് 3 പീസ് മെറ്റീരിയലാണ്. ഇതിങ്ങനെ ഒരു പേസ്റ്റൽ പിങ്ക് കളറാണ് വന്നിട്ടുള്ളത്. ബൂട്ടാ വർക്കാണ് ഇതിൽ ചെയ്തിരിക്കുന്നത്. നല്ല ലെങ്ത് ഒക്കെയുള്ള ടോപ്പാണ് വരുന്നത്. ദുപ്പട്ട വരുന്നത് സിമ്പിൾ ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. സീക്വൻസ് വർക്കൊക്കെയുള്ള സിമ്പിൾ ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ സാൻഡ്യൂൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും 449 രൂപ, free shipping. Next colour chart വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗ്രേ കളറാണ്. ബൂട്ട വർക്ക് തന്നെയാണ് ഇതിലും ചെയ്തിരിക്കുന്നത്. നല്ല ലെങ്ത് ഒക്കെയുള്ള ടോപ്പ് തയ്ക്കാൻ സാധിക്കുന്നതാണ്. ഇതിന്റെ ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയലാണ്. ദുപ്പട്ട സിമ്പിൾ ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. സീക്വൻസ് വർക്കാണ് ഇതിൽ ചെയ്തിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും 449 രൂപ, free shipping. Next colour chart വരുന്നത് ഒരു ലാവണ്ടർ കളറാണ് വന്നിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണിത്.
ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയലാണ്. നല്ല ലെങ്ത് ഒക്കെയുള്ള ടോപ്പാണ് വന്നിട്ടുള്ളത്. ദുപ്പട്ട വരുന്നത് സിമ്പിൾ ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ഇതിന് സീക്വൻസ് വർക്കാണ് ഇതിൽ ചെയ്തിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ സെറ്റിന്റെ പ്രൈസ് വരുന്നത് വെറും 449 രൂപ, ഫ്രീ ഷിപ്പിംഗ്. അടുത്തതായിട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന സ്ലിറ്റഡ് കുർത്തിയാണ്. ജോർജറ്റ് ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. കളർ വരുന്നത് ഒരു റാണി പിങ്ക് കളറാണ്. ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു അജർക്ക് വർക്കാണ് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് ഇങ്ങനെ പോട്ട്ലി ബട്ടണൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. സ്ലീവിന്റെ അറ്റത്തും പാച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. ലെങ്ത് വരുന്നത് 47 ഇഞ്ചാണ്. 3/4 സ്ലീവ് ആണ്. സ്ലിറ്റഡ് കുർത്തിയാണ്. ലൈനിങ്ങും അവൈലബിൾ ആണ്. മെറ്റീരിയൽ വരുന്നത് ജോർജറ്റ് ആണ്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ്, XL, XXL സൈസുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് വെറും 399 രൂപ, ഫ്രീ ഷിപ്പിംഗ്. മറ്റൊരു കളർ ചാർട്ടാണ് ഇത്. റാണി പിങ്കിന്റെ തന്നെ വേറൊരു കളർ ചാർട്ടാണ് ഇത് വന്നിട്ടുള്ളത്. 3/4 സ്ലീവ് ആണ്. ഇതിന്റെ ഫ്രണ്ടിൽ ഇങ്ങനെ അജർക്ക് വർക്ക് വന്നിട്ടുണ്ട്. അത് ഒരു ബ്ലൂ കളറാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ലെങ്ത് വരുന്നത് 47 ഇഞ്ചാണ്. ഇതിന്റെ താഴെ ഭാഗത്തും ഇങ്ങനെ ഒരു പടി വെച്ചിട്ടുണ്ട്. സ്ലിറ്റഡ് കുർത്തിയാണ്. ജോർജറ്റ് മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ലൈനിങ്ങും അവൈലബിൾ ആണ്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് XL വരെയുള്ള സൈസുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് വെറും 399 രൂപ, ഫ്രീ ഷിപ്പിംഗ്. മറ്റൊരു കളർ ചാർട്ട് വരുന്നത് ഇതാണ്. സ്കിൻ കളറാണ് വന്നിട്ടുള്ളത്. ഫ്രണ്ടിൽ ഇങ്ങനെ അജർക്ക് വർക്ക് കൊടുത്തിട്ടുണ്ട്. 3/4 സ്ലീവ് ആണ്. സ്ലിറ്റഡ് കുർത്തിയാണ്. ലെങ്ത് വരുന്നത് 47 ഇഞ്ചാണ്. ഇതിന്റെ മീഡിയം സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. പ്രൈസ് വരുന്നത് വെറും 399 രൂപ, ഫ്രീ ഷിപ്പിംഗ്. അടുത്തതായിട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ബോട്ടമാണ്. ആങ്കിൾ ലെങ്ത് ബോട്ടമാണിത്. കുറച്ച് ആളുകൾ നമ്മളോട് ബോട്ടം കൊണ്ടുവരുമെന്ന് ചോദിച്ചിരുന്നു. അപ്പം നമ്മൾ അതുകൊണ്ട് ബോട്ടം കൊണ്ടുവന്നിട്ടുള്ളതാണ്. നല്ല മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. വലിയുന്ന, നല്ലപോലെ വലിയുന്നതാണ് കേട്ടോ. ഇതിന്റെ സൈസുകൾ വരുന്നത് ലാർജും എക്സലും XXL സൈസുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ആങ്കിൾ ലെങ്ത് ആണ് വരുന്നത്. നല്ല മെറ്റീരിയലാണ്, വലിയുന്ന മെറ്റീരിയലാണ്. ഓരോ കളറായിട്ട് നമുക്ക് കാണാം. നെക്സ്റ്റ് ഒരു ബ്ലൂ കളറാണ്. പ്രൈസ് വരുന്നത് വെറും 299 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് എക്സൽ ആണ് സൈസ് വന്നിട്ടുള്ളത്. എല്ലാ സൈസുകളും അവൈലബിൾ ആണ് കേട്ടോ. നല്ല ലെങ്തും നല്ല കളറൊക്കെ ഉള്ളതാണ്. നല്ലപോലെ വലിയുന്ന മെറ്റീരിയലാണിത്. കളർ വരുന്നത് ഒരു എന്ത് കളറാ, ഏതോ ഒരു കളർ.
ബ്ലാക്ക്, ഗോൾഡൻ, നല്ല മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് ലാർജും എക്സലും ഡബിൾ എക്സലും സൈസുകളാണ്. പ്രൈസ് വരുന്നത് 299 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തിയ പ്രൊഡക്റ്റുകളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഗിവ് അവേ നമ്മൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഗിവ് അവേ പങ്കെടുക്കാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്നിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ അയച്ചു തരിക. നമ്മുടെ കയ്യിൽ നിന്ന് പ്രൊഡക്റ്റ് വാങ്ങിക്കുന്നവരെ ഇനി മുതൽ നമ്മൾ ഗിവ് അവേ ഉൾപ്പെടുത്തുന്നതാണ്. Thank you.